ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് രണ്ട് മൂന്ന് പാളയംകുടം പഴം നന്നായിട്ടൊന്ന് ഉടച്ചു വെക്കുക. ആ ഉടച്ചു വെച്ച പഴത്തിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഗോതമ്പ് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ശർക്കര ശർക്കര എന്ന് പറഞ്ഞാൽ ഞാനിവിടെ പൊടിയായിട്ടുള്ള ശർക്കര വാങ്ങിക്കാൻ കിട്ടും, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് പാനി കാച്ചിയോ അല്ലെങ്കിൽ ചുരണ്ടിയോ ഒക്കെ നമുക്കിതിലൂടെ ചേർക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിനല്ല ലേശം ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ പരുവത്തിൽ നമ്മളെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്കിത് കോരി ഒഴിക്കണം. പിന്നെ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചിരണ്ടിയ തേങ്ങയും പിന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ അതൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഈ മാവും മാത്രം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലൊന്ന് വറുത്തെടുക്കും. ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. നമുക്കിതല്ല കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഇതിന് നമുക്ക് ആവിയിൽ വെച്ചിട്ടാണെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. അട ഉണ്ടാക്കും പോലെ ഒരു ഇല എടുത്തിട്ട് അതിലോട്ട് വെച്ച് നമ്മൾ മറ്റേ മടക്കിയെടുക്കുമല്ലോ, തെരളിയൊക്കെ ഉണ്ടാക്കും പോലെ മടക്കിയെടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. സിമ്പിളാണ്, ഒരുപാട് വലിയ റെസിപ്പി ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഇത് മാവ് ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ കരിയാണ്ട് നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ snacks കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.